ചില കമന്റുകൾ കാണാം, റംലാ മാസ വരുന്ന നിങ്ങള് പിന്നെ ഇനിയൊന്ന് അടങ്ങ്, അള്ളാഹോടൊന്ന് തൗബ ചെയ്തിട്ട് മടങ്ങിക്കോ, റംലാ മാസ വരുന്ന നിങ്ങൾക്ക് സ്വർഗം കിട്ടണ്ടേ, നിങ്ങളൊന്ന് ദുആ ചെയ്തോ തൗബ ചെയ്തോ, റംലാ മാസ വരുന്നതല്ല. വിവരം കെട്ടോ, വിവരം കെട്ടോലെ ഞാൻ പറയട്ടെ, ഞാനിപ്പോ റംലാ മാസം തുള്ളിക്കളിക്കുന്ന വീഡിയോസ് ഇട്ടെന്ന് കൂട്ടിക്കോ, അതും നിങ്ങൾ കുത്തിഞ്ഞ് കാണൂല, നിങ്ങൾ കുത്തിഞ്ഞ് കാണൂല. അപ്പൊ റംലാ മാസം നിങ്ങളെ കയ്യില് മുസാഫാണോ അല്ലെങ്കിൽ ടച്ച് ഫോണാണോ? വിവരം കെട്ടോലെ, വിവരം കെട്ടോലെ. റമളാ മാസം ഞാനിപ്പോ ഉടുതുണി കഴിച്ചിട്ടൊരു വീഡിയോസ് ചെയ്ത് നോട്ടിക്കോ, അത് നിങ്ങളെല്ലാവരും കാണൂല. അപ്പൊ നിങ്ങളായി റമളാ മാസം മുസാഫാണോ ടച്ച് ഫോണാണോ? നിങ്ങളെ കണ്ണ് നരകത്തിലല്ല. നല്ലൊരു റമളാ മാസമായിട്ടും വിവരം കെട്ടോലെ ഞാൻ ഇടട്ടെ, റമളാ മാസം ഞാൻ വീഡിയോസ് ഇടട്ടെ, നിങ്ങൾ ആരൊക്കെയാ കാണുന്നത് ഞാൻ നോക്കട്ടെ. വിവരം കേട്ടോലെ. കേട്ടോ, ആദ്യം സ്വയം നന്നാ, സ്വയം നന്നായി, സ്വയം നന്നായി. വിവരം കേട്ടോ മുസ്ലിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും മക്കളെ, മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും തിരിയട്ടെ. 24 മണിക്കൂറും ടച്ച് ഫോൺ കയ്യിൽ പലതും കുത്തിരിഞ്ഞ് കാണോ, പലതും കുത്തിരിഞ്ഞ് കാണോ, ആണും പെണ്ണും. എന്നിട്ട് എന്നോട് പറയാ നന്നാവ് നന്നാവ്, അടങ്ങ് അടങ്ങ്, തൗബ ചെയ്തു തൗബ ചെയ്തു. ബാലാലിങ്ങളെ വിവരം കേട്ടോലെ. നിങ്ങൾക്ക് നന്നാണ്ട, നിങ്ങളെ കയ്യിൽ മുസാഫാണല്ലോ.
ചുരുക്കി പറഞ്ഞാല് സത്യത്തില് ആരാണ് ഇപ്പൊ ആദ്യം നന്നാവേണ്ടത്?
എനിക്ക് കമന്റ് ഇടുന്ന നേരം കൊണ്ട് എന്റെ വീഡിയോസ് കാണുന്ന നേരം നിങ്ങളെ കയ്യിൽ മുസാഫാണല്ലോ.
നമ്മൾ നന്നാവണോ സാബിത്താത്ത നന്നാവണോ?
വിവരം കേട്ടോലെ.
സാബിത്താത്ത ഇടക്കിടക്ക് പറയണ്ടേ, ആദ്യം സ്വയം നന്നായി, സ്വയം നന്നായി. പൊന്നാര സാബിത്താത്ത ആദ്യം നിങ്ങൾ പോയി നന്നാവാൻ നോക്കി. ആദ്യം നിങ്ങൾ പൊന്നെ ദയവ് ചെയ്തൊരു പൊന്നാര സാബിത്താത്ത ഉടുത്തുണി അയച്ച് നിങ്ങൾ ചാടാൻ നിൽക്കല്ലേ, കാണാനുള്ള ശേഷി കേരളത്തിൽ ഒരാൾക്കില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കും. ദയവ് ചെയ്തൊന്ന് മാറി നിൽക്കി. പിന്നെ ആദ്യം സാബിത്താത്ത പോയി നന്നാവാൻ നോക്കി. എന്താ കാരണം അറിയോ? റമദാൻ മാസത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങാനുണ്ട്. പൊന്നാര സാബിത്താത്ത, നിങ്ങൾ ചാടി കളിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ വേറെ ആരെങ്കിലും കണ്ടാല് അവര് തെറ്റിലേക്ക് വരാൻ കാരണം നിങ്ങളോണ്ടാണ്. അപ്പൊ അതിനുള്ള കുറ്റം നിങ്ങൾക്കാ കിട്ടുക. പൊന്നാര സാബിത്താത്ത ആദ്യം നിങ്ങൾ പോയി നന്നാവി. ഈ വീഡിയോന്റെ അടിയിൽ മൊത്തം കമന്റുകൾ ആൾക്കാർ നിങ്ങൾക്കെതിരാണ് സംസാരിക്കണത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഈ കമന്റ് ബോക്സ് മൊത്തം നിങ്ങൾക്കെതിരാണ് സംസാരിക്കണത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒഴിവുണ്ടാകുമ്പോൾ നിങ്ങൾ കമന്റ് ബോക്സ് ഇങ്ങനെ ഓഫാക്കിയിട്ടുണ്ട്. ഇടയ്ക്കൊന്നത് ഓണാക്കി നോക്കി എത്രത്തോളം സപ്പോർട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെ എത്രത്തോളം ബാഡ് കമന്റുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇടയ്ക്ക് സാബിത്താത്ത നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്യണം. മനസ്സിലായില്ലേ? ആൾക്കാർ എന്തേ പറഞ്ഞോട്ടെ, എനിക്കത് പുല്ല് വില, അത് നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും കണക്ക്, എല്ലാവർക്കും അങ്ങനെ തന്നെ. ഒരാൾ നമ്മളെ പറ്റി മറ്റേ എത്ര ആൾക്കാർ നമ്മളെ പറ്റി ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. ആർക്കും ഇന്നത്തെ കാലത്ത് ബേജാറ്? ഒരു ബേജാറും ഇല്ല. നിങ്ങൾക്ക് മാത്രമല്ല ആർക്കും ഇല്ല ഇവിടെ ബേജാറ്. മനസ്സിലായില്ലേ? അപ്പൊ മറ്റോലെ നന്നാക്കാൻ നോക്കണതിന് മുന്നേ സ്വയം നന്നാവി. നമ്മളൊരു മറ്റൊരു മുസ്ലിം വേഷം ഇട്ടിട്ട് നമ്മളിങ്ങനെ നടന്നു വെച്ച് മൊത്തത്തിൽ ദീനി ആവൂല. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയലൊക്കെ നിർത്തണം, എന്നാലേ നന്നാവുള്ളൂ. പൊന്നാര സാബിത്താത്ത കമന്റ് ബോക്സ് മൊത്തം നിങ്ങൾക്ക് എതിരാണ്. ആരും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആരും പറയണില്ല നിങ്ങളെ പറ്റി. പൊന്നാര സാബിത്താത്ത ആൾക്കാർ എന്തൊക്കെയാ പറയണത് എടുക്ക് നോക്കി നോക്കി, ചിലപ്പോൾ അയൽവാസികളൊക്കെ ഉണ്ടാവും നിങ്ങളെ കുറ്റം പറയണ പോലെ. മനസ്സിലായില്ലേ? പിടിച്ചു കെട്ടാൻ ആളില്ലേന്നോ ചോദിക്കുന്നത് ചില ആൾക്കാർ. സാബിത്താത്ത നിങ്ങളെ പറ്റിയിട്ടാ ചോദിക്കണത്. ഇതിനെ പിടിച്ചു കെട്ടാൻ ആളില്ലേന്ന്. ഇതിനെ പിടിച്ചു കെട്ടാൻ ആൾക്കാരൊന്നും വേണ്ട. ഏതായാലും സാബിത്താത്ത അത് നിങ്ങൾ നന്നായി.